നിത്യക്ക് എത്രത്തോളം മലയാളത്തിനോട് ഇഷ്ടമുണ്ട്. ഹിന്ദിക്കാരൻ ഒരു പൊടിമീശക്കാരനെ കല്യാണം കഴിച്ചതുകൊണ്ട് മലയാളം മറന്നു പോയോ എന്ന് നമുക്ക് നോക്കണമല്ലോ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഒരു ചെറിയൊരു ടാസ്ക്കാണ് കേട്ടോ. നമുക്ക് സ്വിച്ച് ഓൺ കർമ്മം നമുക്ക് നിർവഹിക്കാം. ഓക്കെ, ഈ സ്വിച്ച് ഓൺ കർമ്മത്തിന് നമുക്ക് എപ്പോഴും റിമോട്ട് ആവശ്യമാണല്ലോ. റിമോട്ടിന്റെ മലയാളം ഏകദേശം എന്തായിരിക്കും?
അങ്കുലി നിയന്ത്രിത യന്ത്രം.
ഊങ്കലിയല്ലേ വിരൽ? ഊങ്കലിയല്ലേ വിരൽ?
ഉങ്കുലി ഉങ്കുലി.
യെസ്, അതെ.
അത് ഹിന്ദിയിൽ ഉങ്കുലി, മലയാളത്തിൽ അങ്കുലി.
ഞാൻ അമ്മമാരുടെ അടുത്തും ചേച്ചിമാരുടെ അടുത്തും ചോദിക്കുകയാണ്, അങ്കുലി എന്ന് പറഞ്ഞാൽ എന്താ? ഒരു വിരൽ, ഒരു വിരൽ. ഓക്കെ, അറിയാത്തോണ്ടാണ് കേട്ടോ ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചത്. എന്ത് നിയന്ത്രിക്കുന്നു?
അങ്കിളിനെ നിയന്ത്രിക്കുന്നു.
അങ്കുലി.
റിമോട്ട് അല്ലേ?
ആ ആ ആ
എ സിക്ക് റിമോട്ട് ഉണ്ട്, ടി വിക്ക് റിമോട്ട് ഉണ്ട്. അപ്പൊ എന്തെന്ന് ഇവിടെ പറഞ്ഞിട്ടില്ല, റിമോട്ട് എന്നേ പറഞ്ഞിട്ടുള്ളൂ.
അങ്ങോട്ട് പറഞ്ഞു കൊടുക്ക്.
വിരൽ നിയന്ത്രിത യന്ത്രം.
ദ്രിത യന്ത്രം അത്രേ ഉള്ളൂ. ഞാൻ പോട്ടെ,
ഈ വിരൽ നിയന്ത്രിത യന്ത്രം.
ഞാൻ പോട്ടെ എന്നാ
Correct correct.
പക്ഷേ എന്റെ ചോദ്യം തീർന്നല്ലോ അത്.
ലക്ഷ്മി
വിരൽ നിയന്ത്രിത യന്ത്രം.
ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്തു.
ഓക്കെ സുമ, ബൾബിന്റെ മലയാളം എന്താ?
അങ്കുലി.
സ്വിച്ചിടാനായിരിക്കും. ആ, അനു എന്നങ്ങോട്ട് വരൂ.
വിദ്യുച്ഛക്തി യന്ത്രം.
അനുവിന് കുറച്ച് ബുദ്ധി കൂടുതലുണ്ടെന്ന് തോന്നുന്നു. അനുവിന് ഇഷ്ടപ്പെട്ടൊരു സംഗതിയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ അനു സ്പെൻഡ് ചെയ്യുന്നത് ഈ കാര്യത്തിലാണ്. ഷോ ഡയറക്ടറിനെ ചീത്ത വെക്കുന്നത് ഈ കാര്യത്തിലാണ്.
മീൻതല, മീൻതലയാണോ?
റീൽസ്.
ആ, ആംഗ്യം കാണിച്ച് മറ്റുള്ളവരെ കാണിക്കുക.
നീ പിള്ളേരെ ട്യൂഷൻ എടുക്കാൻ പോകണോ? ഇത്ര വ്യക്തമായി പറയുന്നു.
ഓക്കെ, വേറെ ആരും ട്രൈ ചെയ്യാൻ ആർക്കെങ്കിലും?
രഞ്ജിത എന്നെ പുച്ഛഭാവത്തോടെ നോക്കുന്നു.
എന്നാ രഞ്ജിത പറയട്ടെ.
ആ,
ടീച്ചർ
ചുമ്മാ ഇരുന്നാൽ എന്റെ നെഞ്ചത്തോട്ട് എന്തിനാ അനു?
ഞാൻ അങ്ങനെ പറഞ്ഞപ്പോ രഞ്ജിത ഇങ്ങനെ കാണിച്ചു.
ആണോ?
ആ,
അനുവിനെ കണ്ടപ്പോ കാണിച്ചായിരിക്കും.
രഞ്ജിത നാലാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ, അല്ല പഠിപ്പിച്ചിട്ടുള്ളൂ.
ആ ആ അല്ലെങ്കിൽ സ്വിച്ചിനോ ബൾബിനോ എന്തെങ്കിലും പറഞ്ഞ.
അനു അനു അവസരത്തിനിട്ട് അടിച്ചല്ലോ.
ആ ബൾബ്.
ബൾബ്.
ആഗമന നിഗമന യന്ത്രം ഇടുമ്പോൾ പ്രകാശം പരത്തുന്ന യന്ത്രം.
അയ്യോ, യന്ത്രം. ഇനി ടീമിന്റെ അടുത്ത് ചോദിക്കാം.
റീൽസ്.
ഇപ്പൊ കറക്റ്റ് ലോക ജനതയ്ക്ക് എന്താണ് എന്നുള്ള കറക്റ്റ് ആൻസർ.
റീൽസ് എന്ന് പറഞ്ഞാൽ ചെറിയ വീഡിയോ ആണ് റീൽസ്. മലയാളത്തിൽ കഷണം എന്ന് പറയും. ഭക്ഷണമല്ല, കഷണം.
കഷ്ണം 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 കഷ്ണോ?
കഷണം.
അങ്ങനെയാണെങ്കിൽ അനുവിനൊരു ടാസ്ക് തരാണ്. ഇത് ഈ കഷണവും കാര്യങ്ങളൊന്നുമല്ല. ഒരു മിനിറ്റ് ഒരു തരി പോലും ഇംഗ്ലീഷ് വരാതെ അനുവിന് ഇഷ്ടമുള്ളതാ മലയാളത്തിൽ സംസാരിക്കണം.
എനിക്കറിയത്തില്ല എന്തിനെ പറ്റി.
ഇന്ന് രാവിലെ ഇവിടെ, അതായത് വീട്ടിൽ നിന്ന് വന്നത് മുതൽ.
വന്നത് മുതൽ ആ വീട്ടിലെ റൂമിൽ നിന്ന് ഇറങ്ങിയത്.
ആ ഓക്കെ, ആ റൂമിൽ നിന്ന് ഇറങ്ങി.
എൻ്റെ ഞാൻ മുറിയിൽ നിന്ന് ഇറങ്ങി
ആ ആ എങ്ങട്?
ഈ നക്ഷത്ര കൂടാരത്തിലോട്ട്.
കൂടാതെ
അങ്ങനെയല്ലല്ലോ.
ആ,
ആ
മന്ത്രം
മായാജാലം.
മന്ത്രം നക്ഷത്ര ആ വിസ്മയം മന്ത്രം.
വിസ്മയം.
ആ വിസ്മയം.
ആ
ഞാൻ ഈ നക്ഷത്ര വിസ്മയത്തോട്ട് വന്നു.
പത്താ
ആ, എന്തോന്നിൽ വന്നു എന്ന് പറയും, ചോദിക്കരുത്. ആ, യന്ത്രത്തിൽ വന്നു.
എന്തോന്നില് എന്തില് വന്നു?
യന്ത്രത്തിൽ.
എന്ത് യന്ത്രത്തിൽ? ലിഫ്റ്റാണോ?
അയ്യോ, വാഹനത്തിന്റെ വാഹനത്തിൽ വന്നു. വാഹനത്തിൽ. ആ, അത് നാല് ചക്ര വാഹനം.
വാഹനത്തിന് എന്ത് വാഹനമായിരുന്നു? ആ ഓക്കെ, നാല് ചക്ര വാഹനം. എന്നിട്ട് വന്നതിന് ശേഷം എന്ത് ചെയ്തു?
നേരെ ഞാൻ ആ മുറിയിലോട്ട് കയറി.
ഏത് മുറി?
അവിടെ മുകളിലൊരു മുറിയുണ്ട്.
ആ ആ മുറിയിൽ എന്ത് ചെയ്തു?
ഒരു ആ മുറിയിൽ വന്ന ഉടനെ ദാ ഇങ്ങനെ വന്ന് കിടന്ന് ഉറങ്ങി.
ആ ഉറങ്ങി.
എന്നിട്ട് എന്നിട്ട് പുട്ടിയിട്ടു.
പുട്ടിയിട്ടു.
ആ, മുഖത്തിട്ടു.
വാവ്, എവിടെ ഇട്ടു? മുഖത്തിട്ടു.
ഉം എന്നിട്ട്
ഓക്കെ, എന്നിട്ട് ചുണ്ടിൽ എന്തിട്ടു?
എത്ര കിലോ?
ഏ ഒരു മായമിട്ടു.
ഓക്കെ, പുട്ടി എന്ന് പറയുന്നത് ഇംഗ്ലീഷ് ആണ്.
ആ
ആ ആ ആ
ആ ചുണ്ടില് ചുവന്ന കളറിലുള്ളൊരു മായം, യോ നിറത്തിലുള്ള
കളർ കളർ കളർ. ആ
ചുവന്ന നിറത്തിലുള്ള ചായം ഞാൻ പുരട്ടി.
ഓക്കെ, പുരട്ടിയിട്ട് എന്ത് ചെയ്തു?
ആ പുരട്ടിയിട്ട് നേരെ ഞാൻ ഈ വരാന്തയിലൂടെ നടന്നു.
ആ, നടന്നിട്ട് പതിനൊന്ന് മണിക്ക് എന്ത് കഴിക്കാൻ കിട്ടി?
കേറി
ഇഡ്ഡലി കിട്ടി, അല്ല പുട്ടും കടലക്കറിയും കിട്ടി, അതിൻ്റെ കൂടെ മുട്ടയും ഉണ്ടായിരുന്നു.
അല്ല. ആ, ഓക്കെ ഓക്കെ.
ആ
ഈ നക്ഷത്ര വിസ്മയത്തിൽ എന്താണ് ഇവിടെ നടക്കുന്നത്?
ഇവിടെയോ മനോഹരമായ തമാശകളും കളികളും ഒക്കെയാണ് നമ്മൾ നടക്കുന്നത്.
ആ ആ
ഒരു അതെ,
ശരി. ഇതെന്നിട്ട് എങ്ങനെയാണിത് പ്രേക്ഷകര് കാണുന്നത്?
ഇതോ
ആ
കണ്ണുണ്ട്.
കണ്ണുകൊണ്ട് കാണും,
ആ ആ അല്ലല്ല, കണ്ണുകൊണ്ട് പ്രേക്ഷകർ എങ്ങനെയാണ് അവരുടെ വീട്ടിലിരുന്ന് കാണുന്നത്? ഇവിടെ ഈ നക്ഷത്ര വിസ്മയത്തിൽ നക്ഷത്ര വിസ്മയത്തിൽ എന്തിൽ കാണും?
ഇരുന്ന് കാണും, ടെലിവിഷൻ.
ആ, പോയി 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 പോയി. ഇതാണ് ഈ കൂട്ടി ഞാൻ തെറ്റിച്ചപ്പോഴേക്കും കുട്ടി ഔട്ടായി. ആ ശരി, ഇത്രയും പറഞ്ഞു കൊടുത്ത ഒരാളായതുകൊണ്ട് ഇനി നിത്യയുടെ വിശേഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ഇന്നലെ എങ്ങനെയാണ് വന്നത് ഏറ്റവും ആദ്യം?
ഞാനൊരു പതിനായിരം ചക്രമുള്ള ഒരു വാഹനത്തിൽ വന്നു.
ആ, പതിനായിരം ചക്രം എണ്ണിയിരുന്നോ? ആ അതെ, ആ ചക്രത്തിന്റെ അല്ല, ആ വാഹനത്തിന്റെ പേരെന്താ?
എണ്ണിയിരുന്നു, വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇരുന്ന് എണ്ണുമായിരുന്നു. അത് അച്ഛൻ പഠിപ്പിച്ചില്ല.
എല്ലാ അച്ഛൻ പഠിപ്പിക്കുന്നതേ പറയുള്ളൂ.
തീവണ്ടി
അതെ, അത്രേ ഉള്ളൂ.
ഓ, I C.
തീവണ്ടി.
ഓക്കെ, ഇപ്പോ ആ എവിടെ എവിടുന്നാ സ്റ്റാർട്ട് ചെയ്തത്?
ഞാൻ കോഴിക്കോടുന്ന്.
കോഴിക്കോട് നിന്ന്. എവിടെയാ നിർത്തിയത്?
ഇവിടെ ഇവിടെ എവിടെയോ
ഇവിടെ ഇവിടെ പതിനായിരം ചക്രമുള്ള വണ്ടി ഇവിടെ വരും.
പറമ്പിൽ പറമ്പിൽ
ഈ ഫ്ലോറില് ഈ don't help.
ഏതോ പറമ്പില്.
എന്നിട്ട്
എന്നിട്ട് ഞാൻ അതിൽ നിന്ന് ഇറങ്ങി.
ഇറങ്ങിയിട്ട്
എന്നിട്ട് ഞാൻ നാല് ചക്രമുള്ള വാഹനത്തിൽ കയറി.
ആ കയറിയിട്ട് എങ്ങോട്ട് പോയി?
കയറിയിട്ട് ഞാൻ താമസിക്കാനുള്ളൊരു മുറിയിലേക്ക് പോയി.
ഓ, കഷ്ടപ്പാടല്ലേ. എന്നിട്ട് ആ മുറിയുടെ പേരെന്തായിരുന്നു?
എഴുന്നൂറ്റി ഒന്ന്.
എഴുന്നൂറ്റൊന്ന്. ഹോട്ടലിന്റെ പേര്?
ഹോട്ടലിന്റെ പേര് ഹോട്ടൽ.
ശരി, ഓക്കെ. അത് അച്ഛൻ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല.
ലേറ്റ് ആയിട്ടാ കത്തിയ.
ആ ഓക്കെ, ശരി. ഇനി രഞ്ജിതയിലേക്ക്. ആ, നമുക്ക് ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്ത് പോവാം. എത്രാം ക്ലാസ്സിലെ കുട്ടികളെ ശരിക്കും പഠിപ്പിച്ചിരുന്ന ടീച്ചറാ?
ഞാൻ നാലാം ക്ലാസ്സില്.
നാലാം class. Class class class
ക്ലാസ്സായി പോയത്.
ആ വിട്ടോ വിട്ടോ.
T T C course ആയിരുന്നോ ചെയ്തിട്ടുണ്ടായിരുന്നത്?
വിട്ടോ വിട്ടോ.
എന്ത് കോഴ്സ് കഴിഞ്ഞിട്ടാ ചെയ്തത്?
അധ്യാപികയാവാനുള്ള പഠനം.
പഠനം. ഓക്കെ. എന്നിട്ട് എന്നിട്ട് ഇവിടെ ആരായിട്ടാ ആക്ച്വലി വന്നത്?
ഇവിടെ ഇത് ഇവരുടെ കൂട്ടത്തിൽ നിൽക്കാൻ വേണ്ടിയിട്ട്.
രഞ്ജിതയായിട്ട് തന്നെയായിരിക്കും വന്നത്.
ആ, അല്ല, ഇവരൊക്കെ ആരാണ് ഇവിടുത്തെ?
ഇവരൊക്കെ ഇവിടെ തമാശ പറയുന്ന ആൾക്കാര് അല്ലേ?
ആണോ? അയ്യോ, ഞങ്ങൾക്കറിയില്ല.
അങ്ങനെങ്കിലും ഒരു അംഗീകാരം കിട്ടിയല്ലോ.
ശരിക്കും ഡ്രസ് ഡ്രസ് ചെയ്ത് ടൈപ്പ് ഇടാനാ ഇഷ്ടം?
ദേഹം മറക്കല്ലേ.
അവനവന് ജയിക്കണോ ജയിക്കണോ നിങ്ങൾ തമ്മിലെ കോമ്പറ്റീഷൻ.
ഞാൻ ജയിച്ചു.
ആ, എന്ത് ഡ്രസ്സാ ഇഷ്ടം?
ആ കുട്ടി ഫസ്റ്റ് പോയില്ലേ?
ആ, അല്ല, കുറച്ചൊന്ന് കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടിട്ടാ.
അതെനിക്ക് തന്നില്ലല്ലോ.
അങ്ങനെയാണെങ്കിൽ നമുക്ക് തുടങ്ങാം. ശരി, ഹോട്ടലിൽ എത്ര മണിക്ക് എത്തി?
പതിനൊന്ന് മണിക്ക്
പതിനൊന്ന് മണിക്ക്. ലൈക്ക് എ എം ആണോ പി എം ആണോ?
എത്തി. ഞാൻ വേഗം കിടന്നുറങ്ങി.
അല്ല, എ അതൊന്നും പറ്റില്ല.
രാവിലെ ഞാൻ എണീറ്റ് ഇങ്ങോട്ട് വന്നു. അത്ര കഴിഞ്ഞു.
ബ്രേക്ക്ഫാസ്റ്റ് ഭയങ്കര ഹെൽത്തി അല്ലേ?
ആ
ഹെൽത്തി ആയിട്ടുള്ള എന്തൊക്കെ ഫുഡാ കഴിക്കുക?
ആ അരിയാഹാരമാണ് അധികം കഴിക്കാറ്.
അരിയാഹാരത്തിൽ എന്തൊക്കെ കഴിക്കും?
എല്ലാം പുട്ട്.
കാർബോഹൈഡ്രേറ്റ് ഉള്ള ഫുഡ് അപ്പൊ എങ്ങനെയാണ് കൂടുതൽ പ്രിഫർ ചെയ്യാറുണ്ടോ?
ഇല്ല, അങ്ങനത്തെ ഒരു ഭക്ഷണങ്ങളും എനിക്ക് ഇഷ്ടമല്ല. ഈ അരിയാഹാരങ്ങൾ മാത്രമേ കഴിക്കൂ എന്ന് ഞാൻ പറഞ്ഞില്ലേ.
മക്കള് മക്കള് ജങ്ക് ഫുഡിന് വേണ്ടിയിട്ട് പ്രശ്നം ഉണ്ടാക്കാറില്ലേ?
മക്കളെ കാര്യം ഞാൻ നോക്കാറേ ഇല്ല.
അപ്പൊ സെൽഫിഷ് മദർ എന്ന് ഞാൻ പറഞ്ഞ
അതങ്ങനെയാണ്.
ശരി, ഇനി സുമ വരട്ടെ. യെസ്. ആ, ഈ കഴുത്തിൽ കിടക്കണ എന്താ? അല്ല, കഴുത്തിലല്ല, ഷർട്ടില്.
ഇത് കണ്ണ് മറയ്ക്കുന്ന ഒരു യന്ത്രം.
യന്ത്രോ? യന്ത്രോ? എന്ത് യന്ത്രം? യന്ത്രോ?
കന്നഡ.
കണ്ണട.
ആ, കണ്ണട. ഇതെന്താ?
ഇത് മറ്റേ ഇത് ഘടികാരം.
ആ, ഇതെന്താ? ഇതെന്താ കഴുത്തിൽ കിടക്കണ? ഗോൾഡ് ആണോ?
മാല.
ഗോൾഡ് ആണോ?
സ്വർണം.
ശരി, ഓക്കെ. മീശ കറുപ്പിക്കാനായിട്ട് ഡൈ ഉപയോഗിക്കാറുണ്ടോ?
കരി.
ശരി. സുമ, ഭാര്യയുടെ ഏറ്റവും കൂടുതൽ പ്രശ്നം ഇഷ്യൂസ് ക്രിയേറ്റ് ചെയ്യാറുള്ളത് എങ്ങനെയാ? വൈഫ് ആർക്ക്?
കുശുമ്പ് കുഞ്ഞായ്മ. അവക്ക്.
ഈ മലയാളത്തിലുള്ള ഫ്ലുവൻസി കുറവാണോ?
ഞാൻ സാധാരണ ഇവിടെ അല്ലായിരുന്നല്ലോ, ഏ പുറത്തായിരുന്നു, വീടിന് പുറത്ത്.
എവിടെയായിരുന്നു? എവിടെയായിരുന്നു? എവിടെ? അല്ല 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 അല്ല. സുമയുടെ ഇനീഷ്യൽ എന്താ?
ഞാനത് ഇപ്പോൾ അത് ഉപയോഗിക്കാറില്ല. ചന്ദ്രൻ എന്നാണ്.
രഗ രഗ മഗ മദ മദ ര ര ര ര.